ഹലോ, ഞാൻ ഇന്നൊരു പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. ഇത് നമ്മുടെ മുഖത്തിന് നല്ല ബ്രൈറ്റനിങ്ങും നല്ലതായിട്ട് മുഖം അഴുക്കൊക്കെ പോയി നല്ല വൃത്തിയായി നല്ലതായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സൂപ്പർ ഒരു ഫേഷ്യലും അതിന് മുമ്പുള്ള സ്ക്രബ്, ടോൺ അങ്ങനെയെല്ലാം ചെയ്യുന്നതിനെക്കുറിച്ചൊക്കെയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇതിന് നമുക്ക് ഉപയോഗിക്കേണ്ടുന്ന സാധനങ്ങൾ നമ്മുടെ അലോവേര ക്രീമുണ്ട്. അലോവേര നമുക്ക് അലോവേരയെന്ന് പൊട്ടിച്ചെടുത്താലും മതി. ഇത് നല്ലൊരു അലോവേരയുടെ ഒരു ജെല്ലാണ്. ഒന്നുമില്ല അതിനകത്ത്, വേറൊന്നും അടങ്ങിയിട്ടില്ല, നല്ല ജെല്ലാണ്. പിന്നെ തൈരുണ്ട്. പിന്നെ ഓട്സ് നമ്മൾ തൈരുമായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുണ്ട്. ഒരിത്തിരി മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇത് നമ്മുടെ വെള്ളരിയാണ്. ഇത് വെള്ളരിയും ഏത്തക്കയുടെ തൊലിയാണ്, ഏത്തപ്പഴത്തിൻ്റെ തൊലി. അതൊക്കെ ഞാൻ എന്തിനാണെന്നുള്ളത് പറഞ്ഞുതരാം. പിന്നെ ഇത് നമ്മുടെ അരി കഴുകിയ വെള്ളം. നമ്മൾ അരിയൊക്കെ അല്ലെങ്കിൽ അരി ഉഴുന്നും കൂടെ നമ്മൾ കഴുകുമ്പോൾ ഇച്ചിരി ഒന്ന് രണ്ട് പ്രാവശ്യം കഴുകി കളയണേ. അതിനകത്ത് ചിലപ്പോൾ വിഷാംശമോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയത്തില്ലല്ലോ. അപ്പം ആദ്യത്തെ രണ്ടാമത്തെയൊക്കെ വെള്ളം കളഞ്ഞാൽ നമുക്ക് ആ വെളുത്ത് തന്നെ ഇരിക്കും. എന്നിട്ട് ആ ഒരു വെള്ളം നമുക്ക് എടുത്തിട്ട് നമുക്ക് ആദ്യം മുഖത്ത് അത് കഴുകാൻ എടുക്കാം. മുഖം നന്നായിട്ട് കഴുകാൻ, അല്ലെങ്കിൽ നമ്മൾ ആദ്യം ഒന്ന് കഴുകാനെല്ലാം നമുക്ക് ആദ്യം ഇതെടുക്കാം, ഇത് തന്നെ എടുക്കാം. നമ്മുടെ കഞ്ഞിവെള്ളം നല്ല ക്ലീനാവും നമ്മുടെ മുഖമൊക്കെ. അപ്പം അങ്ങനെ എടുത്തിട്ട് പിന്നെ നമ്മളൊന്ന് കഴുകി നമ്മളൊരു ടവൽ വെച്ചൊന്ന് ഒപ്പിയിട്ട് നമുക്കൊരു സ്ക്രബിങ്ങിനുള്ള സാധനം ഇതൊക്കെയാണ്. ഓട്സാണ്. ഓട്സ് ഞാൻ ഈ കഞ്ഞിവെള്ളത്തിൽ കലക്കി വെച്ചേക്കുന്നതാണ്. ഈ കഞ്ഞിവെള്ളമല്ല, അരി കഴുകിയ വെള്ളം. പിന്നെ ഒരു ഇച്ചിരി തൈരും ചേർത്തിട്ടുണ്ട്. ഇത് അതിൽ കഴുകി വെച്ചേക്കുന്നതാണ്. അപ്പോൾ അത് നമുക്ക് കയ്യിൽ മുഖത്തോ എവിടെയാണ് മുഖമല്ലേ നമ്മളിപ്പോൾ ചെയ്യുന്നത്, മുഖത്തേക്ക് നമുക്ക് അപ്ലൈ ചെയ്ത് നന്നായിട്ട് ഒരുപാടിട്ട് ഉരയ്ക്കണ്ട, ഒന്ന് മസാജ് നന്നായിട്ട് കൊടുത്ത് ഓട്സ്, അത് ഓട്സും ഈ തൈരും കൂടെയൊക്കെ വയ്ക്കുമ്പോഴേ മുഖം അങ്ങ് നല്ല വെളുപ്പാവും, നല്ല വെള്ള. അതിനോടൊപ്പം നമുക്ക് ഇത്തിരി മഞ്ഞൾപ്പൊടിയൂടെ വേണമെങ്കിൽ നമുക്ക് ചേർക്കാം. അപ്പോൾ ഇത് സ്ക്രബിങ്ങിന് വേണ്ടി എടുത്തതിട്ട് ലാസ്റ്റ് നമുക്ക് ഫേഷ്യൽ ചെയ്യാനും ഇത് തന്നെ, ഇതിൻ്റെ കൂടെ തന്നെയാണ് നമ്മൾ ചേർക്കുന്നത്. വേണ്ട ഒന്ന് മഞ്ഞൾപ്പൊടി ചിലർക്കൊക്കെ അലർജിയുണ്ട്. അപ്പോൾ അലർജി ഉള്ളവർ മഞ്ഞൾപ്പൊടി വെച്ച് കഴുകണ്ട. അപ്പോൾ എന്നിട്ട് അങ്ങനെ ഒന്ന് നമ്മളൊന്ന് സ്ക്രബ് ചെയ്യണം. സ്ക്രബ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ഏത്തക്കയുടെ തൊലിയോ അല്ലെങ്കിൽ ഈ കുക്കുംബറോ എടുത്തിട്ട് നമുക്കിങ്ങനെ ഒന്നുകൂടെ ഒന്ന് മസാജ് ചെയ്യാം. മുഖമൊക്കെ മസാജ് ചെയ്യുന്നതിനും നമുക്ക് ഈ വെള്ളത്തിലോട്ട് മുക്കി, ഈ ഇതിൻ്റെ വെള്ളമുണ്ടല്ലോ, ഈ അരിയുടെ വെള്ളത്തിലോട്ട് മുക്കിയിട്ട് നമുക്കൊന്ന് നന്നായിട്ട് ഇത് ഈ ഏത്തക്കകത്തുള്ള ആ ഗുണങ്ങൾ മൊത്തം നമുക്ക് ഈ മുഖത്തും അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടും. ഏത്തക്കയുടെ തൊലിക്കകത്തൊക്കെ നല്ല ഗുണമല്ലേ, ഏത്തക്ക പഴത്തിൻ്റെ ഗുണമെല്ലാം ഇതിനകത്തുണ്ടല്ലോ. അപ്പോൾ ഇതിങ്ങനെ നമ്മൾ ചെയ്യും തോറും ഇതിങ്ങനെ ഇളകി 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 വരും.
ഞാനിത് കൈ പിടിച്ച് ചെയ്യുന്നതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ കയ്യിലിതിട്ട് കാണിക്കാമായിരുന്നു. കണ്ടേ, ഇതുപോലെ ഇളകി ഇളകി വരും. അപ്പോൾ നമ്മൾ ഈ ഒരു വെള്ളത്തിലോ അല്ലെങ്കിൽ നമ്മൾ തൈരിലോ തൊട്ടിട്ട് നമുക്ക് ഇങ്ങനെ ഇങ്ങനെ ചെയ്യാം. കണ്ടേ, ഇതുപോലെ ഇളകി ഇളകി വരും. മുഖത്ത് നല്ലതായിട്ട് ഒന്ന് സ്ക്രബ് ചെയ്ത് ഒന്ന് ഉരച്ച് ഒന്ന് മസാജ് ചെയ്ത് നല്ലതായിട്ടൊന്ന് മസാജ് ചെയ്ത് എടുക്കാം. എടുത്തു കഴിഞ്ഞ് നമ്മൾ ആദ്യം സ്ക്രബ് ചെയ്തിട്ടും ഒന്ന് മുഖം തുടച്ചെടുക്കുക. എന്നിട്ട് ഇത് വെച്ചിട്ടൊന്നുകൂടെ മസാജ് ചെയ്തെടുക്കുക. അതും കഴിഞ്ഞ് നമുക്ക് വേണമെങ്കിലൊന്ന് ഒരാവി പോലെ കൊണ്ടിട്ട് മുഖം ഒന്ന് ആവി കൊണ്ടിട്ട് നമ്മൾ ആദ്യം ആവി കൊള്ളണം. ആവി കൊണ്ടിട്ട് നമ്മൾ ഈ നമ്മൾക്ക് ഐസ് കട്ടയോ എന്തെങ്കിലും നമ്മുടെ കൈവശം ഉണ്ടെങ്കിൽ ഫ്രിഡ്ജിനകത്ത് തണുപ്പ് കാണുമല്ലോ, ആവി പിടിച്ചതിന് ശേഷം നമ്മൾ ആ തണുത്തത് വെച്ചിട്ട് ഒന്നുകൂടി ഒന്ന് മുഖം ഒന്ന് തുടച്ച് തുടച്ച് തുടച്ചെടുക്കണം. അപ്പോൾ ഈ മുഖത്തെ ആ ഒരു കാരയും അങ്ങനത്തെ എല്ലാം ഈ സ്ക്രബ് ചെയ്യുമ്പോഴേ പോവും. എന്നിട്ട് പിന്നെ നമ്മുടെ മുഖം നല്ലൊരു ബ്രൈറ്റാവും ഇത് രണ്ടും കൂടെ ചെയ്യുമ്പോൾ. നമ്മൾ ഈ പിന്നെ ആവിയും കൊടുത്ത് അത് കഴിഞ്ഞിട്ടൊരു ഇതും കൂടെ കൊടുക്കും. ആ ഒരു തണുപ്പും കൂടെ ചെല്ലുമ്പോഴത്തേന് മുഖം നല്ല ക്ലീനാവും. ആ ക്ലീനാക്കിയ മുഖത്തേക്ക് നമുക്ക് ദാ ഇത് ഈ ഓട്സും ഇതുകൂടെ നമ്മൾ ആക്കി വെച്ചിട്ടുണ്ടല്ലോ, അതിനോടൊപ്പം തന്നെ തൈരാണത്. നല്ല കട്ട തൈര് വേണമെങ്കിൽ മഞ്ഞൾ വേണ്ടുന്നവർ മാത്രം. അപ്പോൾ അത് എന്തെങ്കിലും അലർജി ഉണ്ടെന്ന് തോന്നുകയാണെങ്കിൽ നമ്മൾ ആദ്യമായി തന്നെ കയ്യിലൊന്ന് അപ്ലൈ ചെയ്ത് കൈയുടെ പുറത്തൊന്ന് ചെറുതായിട്ടൊന്ന് തേച്ച് മഞ്ഞളൊന്ന് തേച്ച് കൊടുക്കണേ. മഞ്ഞൾ ചിലർക്ക് ഈ ചൊറിച്ചിലുണ്ടാകും എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരിത് ഉപയോഗിക്കരുത്, മഞ്ഞൾ ഉപയോഗിക്കണ്ട. അതിന് പകരം നമുക്ക് വേണമെങ്കിൽ ഇച്ചിരി തേനും കൂടി ഇതിൽ ചേർത്താലും നല്ലതാണ്. ഞാനിപ്പോൾ തേൻ എടുത്തിട്ടില്ല. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ഒരിച്ചിരി ആലോവേരയുടെ ഇത്തിരി ആലോവേരയും കൂടി നമുക്കൊരു സ്വല്പം ഇതിൽ നിന്ന് എടുക്കാമേ. കണ്ടോ, നല്ല ഇതിനകം ഇത് നീല നിറമാണെങ്കിൽ ആലോവേര നല്ല നല്ല ക്ലീനാണ്, വെളുത്ത് തന്നെ ഇരിക്കും. ഇതുകൂടി നമുക്കിതിനോടൊപ്പം ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് ഇത് നമുക്ക് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. കൈ വെച്ചോ സ്പൂൺ വെച്ചോ എങ്ങനെയും നമുക്ക് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. കണ്ടോ, അതൊക്കെ നമ്മൾ ബ്യൂട്ടി പാർലറിലും അങ്ങനെ സ്ഥിരമായിട്ട് പോകാത്തവരാണെങ്കിൽ, വീട്ടമ്മമാരൊക്കെ ചില പോകത്തൊന്നുമില്ലല്ലോ, അവർക്കൊക്കെ ഇപ്പോൾ ഒരു പ്രായം 50 വയസ്സൊക്കെ കഴിയുന്നവർക്കൊക്കെ ചുളുക്കവും അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ മുഖത്തുണ്ടാകത്തില്ലേ. അപ്പോൾ ഇത് വേണമെങ്കിൽ നമുക്ക് ഈ ഓട്സ് പൊടിയായിട്ടെടുക്കാമേ. ഇതിപ്പോൾ ഇച്ചിരി ഇങ്ങനെ ഇരിക്കുക, എന്നാലും മുഖത്ത് അപ്ലൈ ചെയ്താൽ അതിൻ്റെ ഗുണം. ഇതിപ്പം ഞാൻ ഈ വെള്ളത്തിലോട്ടൊഴിച്ച് തൈരിനകത്ത് മിക്സ് ചെയ്ത് വെച്ചേക്കുന്നതുകൊണ്ട് ഇതങ്ങ് ക്രീം പോലെ ആയിട്ടുണ്ട്. കണ്ടുണ്ടോ, ക്രീം പോലെ ആയിട്ടുണ്ട്. ഇങ്ങനെ ഇരിക്കും ഇത്. ഈ ഓട്സ് എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല സാധനം. ഓട്സും ഈ കഞ്ഞിവെള്ളവും അരിയുടെ വെള്ളവും. അതിപ്പോൾ ഞാനിപ്പം പിന്നെ നമുക്കിത് ഈ സ്ക്രബ് ചെയ്യുമ്പം വേണമെങ്കിൽ അതിനോടൊപ്പം ഇച്ചിരി അരിപ്പൊടി കൂടെ ചേർക്കാം കേട്ടോ. ഞാൻ ഓട്സ് എടുത്തതുകൊണ്ടാണ് അരിപ്പൊടിയുടെ കാര്യം പറയാഞ്ഞത്. വേണമെങ്കിൽ നമുക്ക് ഇച്ചിരി അരിപ്പൊടിയും കൂടെ ചേർക്കാവുന്നതാണ്. അങ്ങനെ നമ്മളിത് മുഖത്ത് ഒന്ന് നല്ലപോലെ ഒന്ന് പൊത്തി വെച്ച് നല്ലപോലെ ഒന്ന് ആദ്യം ഒന്ന് മസാജൊക്കെ ചെയ്തിട്ട് ഒന്ന് മസാജ് കൂടെ ചെയ്തങ്ങ് കയറ്റി അകത്തോട്ട് മുഖത്തങ്ങ് ആക്കി കൊടുക്കണേ. അപ്പോൾ ഇതിൻ്റെ ആ ഒരു ഗുണം മൊത്തം അങ്ങ് നമ്മുടെ മുഖത്തങ്ങ് കയറും. എന്നിട്ട് അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴത്തേനിത് ഉണങ്ങി ഉണങ്ങി വരും. ഉണങ്ങി വരുമ്പോഴത്തേന് നമുക്കിത് എടുത്ത് ഇച്ചിരി ചെറിയ ചൂടുവെള്ളം ഉണ്ടെങ്കിൽ അതായിരിക്കും നല്ലത്. ചെറിയ ചൂടുവെള്ളത്തിൽ ആദ്യം നമ്മളിതൊന്ന് ഈ പൊരിഞ്ഞ് ഇങ്ങനെ മുഖത്ത് കട്ടിയിലിരിക്കുമല്ലോ, അതൊന്ന് ഇളക്കി കൊടുത്തിട്ട് പിന്നെ നമ്മൾ വേണമെങ്കിൽ തണുത്ത വെള്ളത്തിൽ നന്നായിട്ടൊന്ന് കഴുകിയിട്ട് പിന്നെ ഈ വെള്ളത്തിൽ നമുക്കിത് കഴുകാവുന്നതാണ്. ഇതൊരു ടോണറായിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഇത് അരി കഴുകിയ വെള്ളം, ഇതൊരു അടിപൊളി ഒരു സാധനമാണ്. അരി കഞ്ഞിവെള്ളം, അരി കഴുകിയ വെള്ളം എല്ലാം നമുക്ക് സൂപ്പറാണ് ഇങ്ങനെയുള്ള മുഖത്തിൻ്റെ ഇതിന്. നമ്മൾ അരി കഴുകുമ്പോൾ രണ്ട് പ്രാവശ്യം കഴുകി കഴിയുമ്പം എടുത്ത് മാറ്റി ഒരു ഗ്ലാസ്സിൽ വെച്ചാൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് മുഖം വെയിലൊക്കെ അടിച്ചിട്ട് വരുമ്പോൾ ഉള്ള ആ ഒരു കരിവാളിപ്പിനൊക്കെ ഇത് വെച്ചങ്ങ് കഴുകി കഴിഞ്ഞാൽ ഏറ്റവും നല്ലതാണ്. അപ്പോൾ അങ്ങനെ ഇത് വെച്ച് തന്നെ നമുക്ക് മുഖം ലാസ്റ്റ് കഴുകാം. ലാസ്റ്റ് കഴുകിയിട്ട് നമ്മളെ മുഖമൊക്കെ ഒപ്പിയെടുത്തിട്ട് നമുക്കിതില്ലേ ഈ പിന്നെ റോസ് വാട്ടർ കുറച്ച് നമുക്ക് മുഖത്തോട്ടങ്ങ് അപ്ലൈ ചെയ്ത് അങ്ങ് വെച്ചിരുന്നാൽ മതി. വേറൊന്നും നമ്മൾ ചെയ്യണ്ട. പിന്നെ ക്രീം ഇടണമെങ്കിൽ ഇട്ടാൽ മതി. ഇതാണ് പിന്നെ ലാസ്റ്റ് ചെയ്യേണ്ട ഒരു ഇത്. ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ റോസ് വാട്ടർ മുഖത്തൊന്ന് ഇതാക്കി വെച്ചങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ക്ലീനാണ്. ഇതൊക്കെ എല്ലാവർക്കും നമുക്ക് വീട്ടിലുള്ള സാധനങ്ങളല്ലേ ഞാനീ പറഞ്ഞുള്ളൂ. അല്ലാതെ നമ്മൾ പുറത്തുനിന്ന് മേടിക്കുന്ന അലോവേര നമുക്ക് വീട്ടിലുണ്ടെങ്കിൽ അലോവേരയും ഇല്ല. പിന്നെ ഈ റോസ് വാട്ടർ മാത്രമേ ഉള്ളൂ ലാസ്റ്റ്. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ അലോവേര ക്രീം തന്നെ, അലോവേരയുടെ ക്രീമില്ലേ, അത് തന്നെ വെറും അലോവേര തന്നെ നമുക്ക് ഇത്തിരി മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി ലാസ്റ്റ്. എന്നിട്ട് കുറച്ച് നേരം ഒന്ന് വെയിലൊക്കെ കൊള്ളാതെ അകത്തങ്ങിരിക്കുമ്പോഴത്തേനും മുഖം നല്ല ക്ലീനാവും. നല്ല ബ്രൈറ്റനിങ്ങും ഏറ്റവും നല്ലൊരു ഫേഷ്യലാണ് ഞാനീ പറഞ്ഞത്. അപ്പോൾ ഇതെല്ലാവരും ഇത് കണ്ടിട്ട് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും നന്ദി.